ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? അമ്മ എന്ന് പറയുന്നത് സത്യവും അപ്പൻ എന്ന് പറയുന്നത് വിശ്വാസമാണെന്ന് പറയും ചില ആൾക്കാർ. ആരാണോ ചൂണ്ടിക്കാണിക്കുന്നത് അതാണ് അപ്പൻ. പക്ഷേ ഒരു കൊച്ചിനെ പത്ത് മാസമാണ് ഒരമ്മ വയറ്റിൽ ചുമക്കണമെന്ന് വെച്ചെങ്കിൽ അവന്റെ ജീവിതകാലം മുഴുവൻ ആ കൊച്ചിനെ ചുമക്കുന്ന ഒരാളാണ് അപ്പൻ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനത്തെ ഒരു അപ്പൻ കാണിച്ച ഒരു ചെറ്റത്തരത്തിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയണത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വല്ലാണ്ടുള്ള കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ കുട്ടികളുടെ കൂട്ടിരുന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ കാണരുത്. കാരണം ഇത്തിരി കൊനഷ്ട് പിടിച്ച പണിയാണ്. അപ്പോൾ സംഭവം നമുക്ക് തുടങ്ങാം. ഈ വീഡിയോ എന്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ പറയുന്നു എന്നതിന്റെ പ്രസക്തി നിങ്ങൾക്ക് ഏറ്റവും അവസാനമാകുമ്പോൾ മനസ്സിലാവും. രണ്ടായിരത്തി എട്ടില് പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാൾക്ക്, ഒരു അണ്ടർ കവർ ഏജന്റിന്, ഒരു ഇൻവെസ്റ്റിഗേറ്റർക്ക് ഒരു ഫയൽ കിട്ടുകയാണ് യു എസിൽ. ആ ഫയൽ വെച്ചെങ്കിൽ ഒരു വീഡിയോ ഫയലായിരുന്നു. ആ ഫയല് പുള്ളി ഓപ്പൺ ചെയ്തപ്പോൾ കാണുന്നു ഒരു കുഞ്ഞ്, ഒരു കുട്ടി, ഒരു ഏഹ്, ഏഴ് വയസ്സുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഒരു ബെഡിൽ ഇങ്ങനെ ഇരിക്കുന്നു. ആ കൊച്ചിന്റെ അടുത്ത് ഒരു സ്റ്റോറി ബുക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വരുന്നു, ആ സ്റ്റോറി ബുക്ക് വായിക്കുന്നു. അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റോറി ബുക്ക് കൊണ്ട് മാറ്റി വെച്ചിട്ട് ആ കൊച്ചിന്റെ ഡ്രസ്സുകളൊക്കെ പതുക്കെ അഴിച്ചു മാറ്റിയിട്ട് ആ കൊച്ചിനെ ലൈംഗികമായിട്ട് ഉ- ഉപയോഗിക്കുകയാണ് ഇയാൾ. അപ്പോൾ ഈ ആളിത് ചെയ്യുന്നു. ഈ കൊച്ചിന്റെ ഫേസ് വളരെ പ്രകടമാണ്. ആ ഇൻസ്പെക്ടർ, ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പറഞ്ഞിരിക്കുന്നത് സോൾലെസ്, അതായത് ആത്മാവില്ലാത്തൊരു ശരീരം, സോൾലെസ് ബോഡി ആണ് പുള്ളി ഉപ- ഉപയോഗിച്ചിരിക്കുന്ന വാക്കതിനകത്ത്. അങ്ങനെ ആ കൊച്ചവിടെ കിടക്കുന്നു, ഇയാൾ അതിന്റെ എന്താ പറയാ ഏഹ് ഉപയോഗിക്കുന്നു. അപ്പോ അയാളുടെ മുഖം കംപ്ലീറ്റ് മാസ്ക് ഒക്കെ ഇട്ട് മാറ്റി നല്ല ഇതാക്കിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു വീഡിയോ അല്ല, ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് അടങ്ങിയ ഒരു ഫയലാണ് ഞങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അണ്ടർ കവർ ഓപ്പറേഷൻ ആണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കണം, എങ്ങനെയാണെന്ന് അറിയണം. ഇയാൾക്കും ആ പ്രായത്തിലുള്ള മകളുള്ള ഒരു അപ്പന്റെ കയ്യിലാണ് ഈ ഫയല് കിട്ടുന്നത്. അങ്ങനെ ഇയാൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. കാരണം ഒരു അപ്പനാകുമ്പോൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യനാണ്, മനുഷ്യത്വമുള്ള ഒരാളാണെങ്കിൽ എന്തായാലും ഡിസ്റ്റർബ്ഡ് ആവും. അങ്ങനെ ഇയാള് ഈ വീഡിയോ മെനക്കെട്ട് ഏഹ്, ഏഹ്, ഇരുന്ന് ഇയാൾ കണ്ടു. ഇയാൾക്ക് എങ്ങനെ നോക്കിയിട്ടും ഇതിനകത്തൊരു എവിഡൻസ് കിട്ടുന്നില്ല. അങ്ങനെ ഇയാൾ വീണ്ടും ഈ സാധനം, എന്താ പറയാ, മനസാക്ഷിനെ ഞെട്ടിക്കുന്ന സാധനമാണെങ്കിൽ കൂടി ഏഹ്, കാണാൻ ഇഷ്ടമില്ലെങ്കിലും ജോലിയുടെ ഭാഗമല്ലേ, നിവൃത്തിയില്ല. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോ എല്ലാ വീഡിയോസിലും കോമൺ ആയിട്ടൊരു കാര്യം കണ്ടു, ഒരു ചെയർ. ആ ചെയർ ഒരു സ്പെഷ്യൽ ചെയർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി എന്ത് ചെയ്തു, ഈ ചെയർ ഉള്ള ആ ഫർണിച്ചർ കമ്പനിയായിട്ട് കോണ്ടാക്ട് ചെയ്തു. ആ ഫർണിച്ചർ കമ്പനിയായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോ അവർ ഇയാൾക്ക് നാൽപ്പതിനായിരം പേര് അഡ്രസ്സ് കൊടുത്തു. നാൽപ്പതിനായിരം ആൾക്കാർ ഈ കസേര മേടിച്ചിട്ടുണ്ട്. അപ്പോ ആകെ പെട്ടൂര്, എന്ത് ചെയ്യും? പക്ഷെ അയാൾക്ക് അപ്പോഴും ആ, എന്താ പറയാ, ഒരു ദൈവത്തിന്റെ ഒരു കയ്യൊപ്പം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവും അറിയില്ലേ, ഒരു എവിഡൻസ് എവിടെയും കിട്ടാതിരിക്കില്ല വെച്ചിട്ട് പുള്ളി ഇങ്ങനെ ഇരുന്ന് കണ്ടപ്പോ പുറകില് നമ്മുടെ നാട്ടിൽ പറയില്ലേ ചെത്തി തേക്കാത്ത ചുമര് എന്ന് പറയില്ലേ, ഇഷ്ടിക പുറത്തേക്ക് കാണാവുന്ന രീതിയിൽ ഒരു ചുമര്. അപ്പൊ ഇയാൾക്ക് വെറുതെ ഒരു ആശയം തോന്നി, ഇഷ്ടികനെ പിടിച്ചിട്ടൊന്നൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാലോ എന്നുള്ളത്. അങ്ങനെ ആശാൻ എന്ത് ചെയ്തു, ഈ ബ്രിക്സിന്റെ എല്ലാ ഈ അമേരിക്കയിലത്തെ എല്ലാ ഇതിന്റെയും ഒരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷനിലേക്ക് പുള്ളി പിറ്റേ ദിവസം ഫോൺ വിളിച്ചു, എനിക്ക് ഇങ്ങനെ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം ആ ലേഡി വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷെ കാര്യം പറഞ്ഞപ്പോ അവിടെ ഒരു അമ്മയുടെ നീതിബോധം ഉണർന്നു. കാരണം പുള്ളിക്കാരത്തി പറഞ്ഞു, ആ ലേഡി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ബ്രിക്കിന്റെ ഫോട്ടോ അയച്ചായോ, ഞങ്ങളത് ഏത് നിലയ്ക്കും പിടിക്കാം, ഒരുമാതിരിപ്പെട്ട എല്ലാ മാനുഫാക്ചേഴ്സും നമ്മുടെ ഈ ഇതിനകത്ത് മെമ്പേഴ്സാണ്, ഞാൻ ഞങ്ങൾ തപ്പാന്നും പറഞ്ഞിട്ട് ഈ ഫോട്ടോ അയപ്പിച്ചു. അങ്ങനെ ഫോട്ടോ അയച്ചു. കുറച്ച് ദിവസങ്ങളായി ഇയാളുടെ പ്രതീക്ഷയ്ക്കും അസ്ഥാനത്തായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു കോള് വരികയാണ്. അമേരിക്കയിലുള്ള ഒരു പ്രൊവിൻസിൽ നിന്ന് ഒരു കോള് വന്നിട്ട് പറഞ്ഞു, ഈ സാധനം ഞങ്ങളുടെ ബ്രിക്കാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ആരൊക്കെ കൊണ്ടുപോയി എന്ന് അന്വേഷിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയിട്ടുള്ളതാ ഇവർ ഈ സാധനം ഉണ്ടാക്കാൻ. രണ്ടായിരത്തി എട്ടിലാണ് മുപ്പത്തെട്ട് കൊല്ലായി. മുപ്പത്തെട്ട് കൊല്ലമായിട്ടും ഈ സാധനം മേടിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്യാന്ന് ആലോചിച്ചിരിക്കുമ്പോ ഈ കമ്പനിയുടെ ഉടമസ്ഥൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രിക്ക് എന്ന് പറയുന്ന സാധനം ഭയങ്കര ഹെവിയാ. അപ്പൊ ഒരു വീട് പണിയാനുള്ള ബ്രിക്ക് ഒരിക്കലും അന്നത്തെ കാലത്തല്ല, ട്രാൻസ്പോർട്ടേഷൻ ആണ്. അപ്പൊ ഈ ട്രക്കിനകത്ത് അത്രയും വല്ലാണ്ട് ദൂരത്തേക്ക് കൊണ്ടുപോണ കാര്യം അത്ര പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് ഈ കമ്പനി നിൽക്കണ സ്ഥലത്ത് നിന്ന് അമ്പത് മൈല്, അതായത് ഏകദേശം എൺപത് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം നിങ്ങൾ തപ്പണ വീട് എന്ന് ഈ ബ്രിക്കിന്റെ ആള് പറഞ്ഞു കൊടുത്തു. പോലീസുകാർക്ക് അത് ഭയങ്കര ഒരു ഇൻഫർമേഷൻ ആയിരുന്നു. കാരണം ഇവര് എന്താ പറയാ, എല്ലാം അവസാനിച്ചു നിൽക്കുമ്പോ ദേ പിടിച്ചോന്നും പറഞ്ഞിട്ട് ദേ കിട്ടണ എവിടെ എവിഡൻസ്. ഉടനടി ഈ നാപ്പതിനായിരം പേരിൽ നിന്ന് അവര് പിന്നെ സോർട്ട് ഔട്ട് ചെയ്ത് വെറും പത്തോളം വരുന്ന വീടുകളാണ്. ഈ അഡ്രസ് എല്ലാം വെച്ചുകൊണ്ട് ഒപ്പം തന്നെ ഇവര് ഈ കൊച്ചിന്റെ ഫോട്ടോ, അപ്പൊ പത്ത് പേരുടെ കിട്ടി. ഈ പത്ത് ആൾക്കാർ വീടുകളിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കി നോക്കി വന്നപ്പോ എന്തുണ്ടായി, ഈ പറഞ്ഞ കൊച്ചിന്റെ ഫോട്ടോ അവരുടെ അമ്മ ഷെയർ ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അത് വെച്ചു ഇവര് ചൈൽഡ് ലൈനും എല്ലാ ആൾക്കാരായിട്ട് ചെല്ലുന്നു. ഒരൊറ്റ റെയ്ഡ്, റെയ്ഡില് ഈ മുതലിനെ പൊക്കി. പൊക്കിയപ്പോ സംഭവം എന്താണെന്ന് വെച്ചെങ്കില് അവളുടെ ആ കൊച്ചിന്റെ സ്റ്റെപ്പ് ഡാഡാണ് ഈ പണി പറ്റിക്കണേ. അതായത് സന്ധ്യ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം തന്തയല്ല, ഏഹ് ഇത് കൈമാറിയിട്ടുള്ളത്. അപ്പോ ഈ കൊച്ചിനെ കൗൺസിൽ ചെയ്ത്, കൗൺസിൽ ചൈൽഡ് എന്താ പറയാ ലൈൻ കൗൺസിൽ ചെയ്തു. എന്തുകൊണ്ടാണ് മോള് അമ്മോട് പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോ ആ കൊച്ചു പറഞ്ഞ് അമ്മേനെ കൊന്നു കളയെന്ന് പറഞ്ഞു. അപ്പോ ഇവര് ആദ്യം സ്വന്തം അപ്പൻ ഇതേമാതിരി ഡിവോഴ്സായി പോയി. അതിനുശേഷം അമ്മ വേറെ ആളുടെ കൂടെയായിരുന്നു. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് ഡാഡ്. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് അതും മടുത്തു. അമ്മ അല്ലെങ്കിൽ അത് ശരിയായില്ല, ആ ഒരാളായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടില്ല. അതിന്റെ പേരിൽ അമ്മ അടുത്ത ഒരു സ്റ്റെപ്പ് ഡാഡിലേക്ക് കടന്നു. ആ കൊച്ചിനെ സംബന്ധിച്ച് മൂന്നാമത്തെ തന്തയാണ്. ഒന്ന് ബയോളജിക്കലി, രണ്ട് സ്റ്റെപ്പ് ഡാഡ്.
ഇനി ഇവിടെ നിന്നുകൂടി കഴിഞ്ഞാൽ ഈ കൊച്ചു ഇൻസെക്യൂർ ആണ്, മനസ്സിലാവണ്ട. അങ്ങനെ ഇതിനെ ഒരു പ്രാവശ്യമായി രണ്ട് പ്രാവശ്യമായി നാല് വർഷത്തോളാണ് ഈ നാറി പണി കാണിച്ചത്. നമ്മൾ ഒരു കുട്ടിക്ക്, അതായത് എന്താ പറയാ, പറക്കാൻ പറ്റാത്ത കുഞ്ഞൊരു കുട്ടിക്ക് ആലംബമാവേണ്ട അല്ലെങ്കിൽ ഒരു ആശ്രയം കൊടുക്കേണ്ട ഒരാള് അതിനെ കാർന്ന് തിന്നണ അവസ്ഥയ്ക്ക് വന്നു. ഇനി ഈ സാധനം ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നറിയാം നിങ്ങൾക്ക്? ഡാർക്ക് വെബ്, അവിടെ ഒരു ഫോറത്തിനകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ സാധനത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടണത്, ഈ ഇങ്ങനത്തെ ലൈംഗിക വൈകൃതം കാണാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി എട്ടിലാണ് ഈ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ എന്തുകൊണ്ടാണ് ഇത് ഇവിടെ ഇപ്പൊ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇവിടെ കാനഡയില്ല, നമ്മുടെ ഓസ്ട്രേലിയ അല്ല, അമേരിക്ക അല്ല, എന്നെ നിങ്ങൾക്കറിയാലോ, കുറെ ആൾക്കാർ നമ്മൾ വിളിക്കുന്ന നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരുന്നാണ്ടല്ലോ സിനിമാ കഥേനെ തോപ്പിക്കുന്ന സാധനങ്ങൾ നമ്മളിൽ കിട്ടണേ. എല്ലാവരും ഈ സാധനം ഡിവോഴ്സാണ്. ഒരു കുടുംബം എന്നുള്ള സാധനം ഉണ്ടല്ലോ, അത്ര പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റിയ സാധനമല്ല. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ നോക്കുമ്പോൾ വലിയ കാര്യമില്ല. ആദ്യമേ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം ടീനേജേഴ്സിനോടാണ്. നിങ്ങളുടെ മക്കള് ടീനേജേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിർബന്ധപൂർവ്വം കെട്ടിക്കാതിരിക്കുക. എന്താ കാര്യം എന്നറിയാം നിങ്ങൾക്ക്? ഒരു കല്യാണം കഴിക്കണം, എനിക്കൊരു ഇണയെ വേണം, തുണയെ വേണം, എനിക്ക് എൻ്റെ ജനറേഷൻ, എൻ്റെ കുട്ടികളെ വേണം എന്ന് ആഗ്രഹമുള്ള, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാത്ത ഒരാൾക്ക് കുടുംബജീവിതം നടക്കില്ല. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, സ്ട്രെസ്സാണത്. ഒരു ആത്മാർത്ഥ എന്നുള്ള സാധനം ആ കുട്ടികളോട് ഉണ്ടാവില്ല ഇവർക്ക്. പിന്നെ ദയവ് ചെയ്ത് നാട്ടുകാർക്ക് ഒരു സ്വഭാവമുണ്ട്, കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലാകുമ്പോഴേക്കും വിശേഷമായില്ലേ എന്ന് ചെല്ലും, അത് അവർ ചെയ്തോളും. ഉം ഇത് പറയാൻ കാരണം ഇത്രേ ഉള്ളൂ, പല പല പ്രഷറുകളുടെ പേരിൽ ഈ ഒരു എന്താ പറയാ കുടുംബജീവിതത്തിലേക്ക് വന്നിട്ട് പിന്നെ കിട്ടാൻ എന്തൊക്കെയോ ആഗ്രഹിച്ചു വന്നു, കിട്ടിയില്ല എന്നുള്ള പേരിൽ പലരും പാതി വഴിക്കിട്ട് പോകുമ്പോ നിങ്ങളൊക്കെ ജന്മം കൊടുക്കുന്ന കുട്ടികള്, ഇതാണ് അവസ്ഥ. ഇവിടെ ഇപ്പൊ കാനഡത്തെ കാര്യം പറഞ്ഞാൽ കുറെ ആൾക്കാര് വെള്ളക്കാരികളുടെ കൂടെ പോയിട്ടുണ്ട്, വെള്ളക്കാരന്മാരെ കൂടെയും പോയിട്ടുണ്ട്, മക്കളെയും കൊണ്ടാ പോണേ. നമ്മുടെ മറ്റേ ലൂസിഫർ സിനിമയില് മഞ്ജു വാര്യരോട് മറ്റേ ഹിന്ദി നടൻ പറയും, ജാൻവി നിന്റെ മാത്രം കുട്ടിയാ, എന്റെ മോളല്ല, പിന്നെ എനിക്കെന്താ കുഴപ്പം ചോദിക്കും. അപ്പോ ഇത് ഞാൻ എല്ലാവരും ഒറ്റ ഇതില് അടിച്ചു പറയുന്നതല്ല, പക്ഷെ എന്നിരുന്നാലും എന്നാ അതേസമയം വളരെ നന്നായിട്ട് നോക്കണ സ്റ്റെപ്പ് ഡാഡും സ്റ്റെപ്പ് മോമൊക്കെ ഉണ്ട്, പക്ഷെ അത് വളരെ കുറവായിരിക്കാം. ഒപ്പം ഇതിൻ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോവാനുള്ള വലിയൊരു ടെൻഡൻസി ഇവിടെ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയണത്, നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മക്കളെ വല്ലവന്റെ കയ്യിലേക്ക് കൊടുക്കണം. കുറച്ച് ദിവസം മുമ്പ് എന്നെ ഒരാൾ വിളിച്ചു. ആ പുള്ളിക്ക് ആളുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് ഭയങ്കര ഇതാ, അതായത് എന്താ പറയാ, അടിച്ച് നല്ല പരിശാക്കി ഇട്ടേക്കാന്ന് പറയില്ല, അത്ര അയാളെ മാനസികമായിട്ട് തകർത്തിട്ടേക്കാ. അയാൾ എന്നോട് പറഞ്ഞു, പലപ്പോഴും ഞാൻ വണ്ടി എടുത്തിട്ട് കൊണ്ടിടിക്കാന്ന് വിചാരിക്കും, പക്ഷെ എന്റെ രണ്ട് പെൺപിള്ളേരാ, ഈ മക്കളാലോചിച്ചിട്ട് ഞാൻ ഇതാക്കണേ. അപ്പൊ അയാളോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ചേട്ടാ നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മളായിട്ട് ഭൂമിക്ക് ജീവ ജന്മം കൊടുത്തിട്ടുള്ള മക്കൾക്കും കൂടി അവകാശപ്പെട്ടതാ. അതുകൊണ്ട് ചേട്ടന് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതിനോട് പോട്ടാ. പിള്ളേർക്കൊരു പറക്കം പറ്റുന്നൊരു പ്രായം എന്ന് പറയില്ലേ, ആ പ്രായം വരെയെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു ഇതിൽ നിന്നിട്ട് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല വ്യക്തിത്വവും പറ്റാവുന്ന പോലെ കൊടുക്കുക. പിന്നെ ഒട്ടും പറ്റാത്ത ടോക്സിക് റിലേഷനിൽ നിന്ന് തീർച്ചയായിട്ടും ഇപ്പൊ നമ്മള് മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മള് കുടുംബജീവിതത്തിൽ നിൽക്കണം എന്ന് പറയും. പക്ഷെ ഈ മക്കൾക്ക് തന്നെ നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ I mean അപ്പനോ അമ്മയോ ഏഹ് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികളെ അവിടെ നിന്ന് മാറ്റണം. പക്ഷെ എന്ത് വേണം, ആരാണോ കുട്ടികളെ കൊണ്ടുപോകുന്നത് അവർക്ക് നോക്കാനുള്ള താക്കത്ത് വേണം. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ അടുത്ത ആളെ കയറി പിടിച്ച് പിന്നെ അവിടെ സ്റ്റെപ്പായി, പിന്നെ അവിടെ പറ്റാണ്ടായി, അടുത്ത സ്റ്റെപ്പായി, ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പോകും തോറും അത്ര വലിയ വാല്യൂസ് ഒന്നും ഉണ്ടാവില്ല. ഈ പെണ്ണ്, ഈ കുട്ടിയുടെ അമ്മ ഈ നാല് കൊല്ലത്തോളം ഇയാൾ ഈ പണി കറ്റിച്ചിട്ടും അറിഞ്ഞില്ല എന്നുള്ളതാ. സ്വന്തം മകൾക്ക് ഉണ്ടാവുന്ന ഒരു മാറ്റം ഈ കുട്ടി, ഈ തള്ള അറിഞ്ഞില്ല എന്ന് പറഞ്ഞതൊക്കെ എന്ത് തള്ളയാന്ന് ഞാൻ ചോദിക്കണേ. സംഭവം യൂട്യൂബാണ്, സോഷ്യൽ മീഡിയ ആണ്. ചിലപ്പോൾ ഞാൻ പറയുന്നത് കുറച്ച് കടന്ന കൈയായിരിക്കാം. പക്ഷെ ഞാൻ ഈ വീഡിയോ ഫുള്ള് ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞൊരു മരവിപ്പ് എനിക്ക് തോന്നിയേ. ഒപ്പം തോന്നി ഈ ഒരു സാധനം ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി വരും. നമ്മുടെയൊക്കെ മക്കളുടെ വീഡിയോസൊക്കെ ഇങ്ങനത്തെ ഡാർക്ക് വെബിലും മറ്റേ വെബിലും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയണത്. മനസ്സിലാണ്? ഓൾറെഡി മൊബൈൽ നമ്മൾ പോണടത്ത് മുഴുവൻ കൊണ്ട് വാഷ്റൂമിൽ എല്ലായിടത്തും കൊണ്ടുപോകും. എന്തൊക്കെ വീഡിയോ എവിടെ പോയിട്ടുണ്ട് ദൈവത്തിനറിയാം. മനസ്സിലാവണ്ട? അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതും കൂടി നമ്മൾ ചെയ്യാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പല ആൾക്കാർക്കും പണം കഴിഞ്ഞാൽ പിന്നത്തെ ഒരു ആവേശം ഈ ഒരു സാധനമാണ്. ഏഹ് അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരുടെ ടേസ്റ്റുകൾ മാറും. നമ്മൾ നാട്ടിൽ പറയില്ലേ ഞരമ്പ് രോഗികൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ കുറെ ടീമുകൾ. പക്ഷെ അവരേക്കും ലക്ഷക്കണക്കിന് രണ്ടായിരത്തി എട്ടിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ ഒരു ഫോറത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഈ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ അത് ലക്ഷം വരെ ഇപ്പൊ കോടികളായി ഉണ്ടാവും. ഏഹ് അത് പത്ത് ലക്ഷങ്ങളായിട്ടുണ്ടാവും മിനിമം. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മളൊരു സ്ഥലത്ത് നിന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ചത് റിലേഷൻ, ഏഹ് നമ്മൾ കുടുംബം. ഞാനിത് വീണ്ടും വീണ്ടും എടുത്ത് പറയണമെന്ന് വെച്ചെങ്കിൽ നമ്മളെ ആൾക്കാരൊക്കെ ഇപ്പോ കംപ്ലീറ്റ് നാട്ടിലെ അവസ്ഥ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇപ്പോ കാനഡ ആയിക്കോട്ടെ, അമേരിക്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, ഇതൊക്കെ നമ്മൾ വന്നിട്ട് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു എന്താ പറയാ ആ സൊസൈറ്റിയുടെ ഒരു സ്വഭാവം നമ്മളിലേക്ക് കയറി വരും. അത് നമ്മളറിയാതെ ഇങ്ങനെ കയറി വരും. അപ്പോഴാണ് ഇവ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വരണേ. ഇപ്പോ പല പല ഇതും ന്യൂസ് പറയുകയാണെങ്കിൽ ഇപ്പൊ പറയാൻ പറ്റും നമ്മുടെ നാട്ടിൽ തന്നെ സ്വന്തം അപ്പൻ അല്ലെങ്കിൽ സ്വന്തം അമ്മ കൊച്ചുങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറയും ലൈംഗികമായിട്ട്. അതൊക്കെ എന്ന് പറഞ്ഞാല് വിരലെണ്ണാവുന്ന കേസായിരിക്കും.
മനസ്സിലാവണ്ട? അത്ര എക്സ്ട്രീം ലെവലുള്ള ഏഹ്, മനോരോഗികളായി ചെയ്യണേ. ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളുടെ കുട്ടികളുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാത്ത ഒരാളെ നമ്മളവിടെ കൊണ്ടുപോകും. അറ്റ്ലീസ്റ്റ് ഈ കുട്ടി ഏഹ്, പറക്കം പറ്റത്ത, I mean വല്ല ഡിഗ്രിക്കോ അങ്ങനെ പഠിക്കുന്ന കുട്ടിയാന്ന് വിചാരിക്കുക. അത്യാവശ്യം പ്രായമുള്ള കുട്ടിയാണ്, തീർച്ചയായിട്ടും അത് അമ്മേനെ കൊല്ലുന്ന പറഞ്ഞാൽ ചിലപ്പോൾ മൈൻഡ് ചെയ്യില്ല, അമ്മയുടെ ചോയ്സ് അല്ലേ കാട്ടിക്കോന്ന് പറയുള്ളൂ. പക്ഷെ ഈ കുഞ്ഞു കുട്ടിക്ക് ഇതിന് വേറെ ഓപ്ഷൻ ഇല്ല. ഈ കൊച്ചു പഠിക്കാൻ പോണ സ്കൂളിൽ ഒരുത്തലി കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കാതെ ഇവൻ അത്രയും കൊച്ചിനെ പേടിപ്പിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാ. അപ്പോ അങ്ങനെയൊന്നും ഏഹ്, എന്താ പറയാ, നമ്മുടെ ഒന്നും മക്കളൊന്നും അങ്ങനെ പോവാതിരിക്കട്ടെ, കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കട്ടെ. ഓരോ കുടുംബത്തിലും ഓരോ കുട്ടികളുണ്ടാവുന്നത് ഓരോ വിളക്കാണ്. ഏഹ് ഈ വിളക്ക് നമ്മൾ കാരണം അണഞ്ഞു പോവാതിരിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം നമ്മൾ എടുക്കണം കേട്ടാ. എന്നാ പിന്നെ ശരി, എന്നാ പിന്നെ കാണാം. ഓക്കെ.